പച്ചക്കുയിലിനെ തുറന്നു കാട്ടി നടി malavika menon. നടിമാരുടെ പിന്നാലെ ക്യാമറ തൂക്കിപ്പിടിച്ച് അവരുടെ ചില പ്രത്യേക ഭാഗത്തേക്ക് മാത്രം ഫോക്കസ് ചെയ്ത് വീഡിയോ എടുക്കുന്ന ചില ഓൺലൈൻ യൂട്യൂബ് ചേട്ടന്മാരുണ്ട്. അവരെ പേടിച്ച് തിയേറ്ററിൽ വരെ പോകാൻ നടിമാർക്ക് പറ്റാത്ത സാഹചര്യമാണ്. ഏതു പരിപാടിക്ക് പോയാലും അവരെ പൊതിഞ്ഞ് അവരുടെ മുകളിൽ നിന്ന് മാത്രം വീഡിയോ ഷൂട്ട് ചെയ്യുന്ന ചേട്ടന്മാരുണ്ടാകും. അത്തരത്തിൽ ഒരു കൂട്ടരെ മീഡിയയ്ക്ക് മുന്നിൽ പരിചയപ്പെടുത്തിയിരിക്കുകയാണ് നടിയായ malavika menon. തന്റെ വീഡിയോ ഷൂട്ട് ചെയ്യാനെത്തിയ സംഘത്തിന്റെ വീഡിയോ താരം സ്വന്തം ഫോണിൽ ചിത്രീകരിച്ചു സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തു. കിടിലനൊരു ക്യാപ്ഷനോടെ, എപ്പോഴും നിങ്ങളല്ലേ എല്ലാവരെയും ഷൂട്ട് ചെയ്യാറ്, ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ഞാൻ അത് ചെയ്യാം എന്ന് പറഞ്ഞ് മാളവിക സ്വന്തം ക്യാമറ എടുത്ത് ഷൂട്ട് ചെയ്തു. വീഡിയോ എടുക്കാൻ ക്യാമറ ഓൺ ചെയ്തപ്പോൾ അവരിൽ പലരും ഓടി ഒളിച്ചു. എല്ലാവരെയും അതുകൊണ്ട് കിട്ടിയില്ല എന്നും താരം ക്യാപ്ഷനിൽ കുറിച്ചു. തന്നെ പോലുള്ള ആർട്ടിസ്റ്റുകളെ പല ആംഗിളുകളിൽ ഷൂട്ട് ചെയ്ത് വീഡിയോ ഇടുന്ന ഇവരുടെ ധൈര്യം ഇത്രയേ ഉള്ളൂ എന്നും മാളവിക പറഞ്ഞു. നിങ്ങൾ ക്യാമറ വെച്ച് ആകാശത്ത് നിന്നും ഷൂട്ട് ചെയ്യുമ്പോൾ ഞങ്ങളൊക്കെ അപ്പോൾ എന്താണ് ചെയ്യേണ്ടത് എന്നും താരം ചോദിക്കുന്നുണ്ട്. തങ്ങൾ ഓരോ പരിപാടിക്ക് ചേർന്ന വസ്ത്രം ധരിച്ചു പോകുന്നു. ഇവർ അത് ഷൂട്ട് ചെയ്ത് അവർക്ക് തോന്നുന്ന ക്യാപ്ഷൻ കൊടുത്ത് പോസ്റ്റ് ചെയ്യുന്നു. ആ വീഡിയോയ്ക്ക് താഴെ വന്ന് ഒരു ജോലിയുമില്ലാത്ത ആളുകൾ അവർക്ക് തോന്നുന്ന കമന്റ് ഇടുന്നു, പോകുന്നു. അതാണ് ഇപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും അവരവരുടെ ജോലി പ്രധാനമാണ്. ഇവരെല്ലാം പാവങ്ങളാണെന്നും അവരുടെ ജോലി അവർ ചെയ്യുന്നു, അതുകൊണ്ട് തമാശയ്ക്കാണ് അവരുടെ വീഡിയോ എടുത്തതെന്നും മാളവിക പറയുന്നുണ്ട്. എന്നാൽ സംഗതി ചില്ലറ കാര്യമല്ല. ഒരാളുടെ പ്രൈവസി കീറി മുറിച്ച് അതിനിടയിലൂടെ ക്യാമറ വെച്ച് വീഡിയോ ഷൂട്ട് ചെയ്ത് ചിലരുടെ ലൈംഗിക ദാരിദ്ര്യത്തെ തൃപ്തിപ്പെടുത്തി വ്യൂവർഷിപ്പും പണവും ഉണ്ടാക്കുന്ന ഈ ഏർപ്പാടിനെ നിസ്സാരമായിട്ടൊന്നും കാണാൻ സാധിക്കില്ല. കഴിഞ്ഞ ദിവസം തന്റെ ദൃശ്യങ്ങൾ മോശമായ ആംഗിളുകളിൽ പകർത്തിയ ഓൺലൈൻ ചാനലായ നീലക്കുയിലിനെ പരിഹസിച്ച് നടി എസ്തർ അനിൽ പ്രതികരിച്ചിരുന്നു. പച്ചക്കുയിലിന് എവിടെ ക്യാമറ വെക്കണമെന്നും ഏതൊക്കെ ആംഗിളുകളിൽ ചിത്രീകരിക്കണമെന്നും അറിയാമെന്ന കമന്റുമായി എസ്തർ നീലക്കുയിലിന്റെ പുറത്തുവിട്ട വീഡിയോയ്ക്ക് താഴെ പരിഹാസവുമായി എത്തി. ചില ചാനലുകൾ ഒഴിച്ചു നിർത്തിയാൽ എന്റർടൈൻമെന്റ് ഫോക്കസ് ചെയ്യുന്ന ഭൂരിഭാഗം എല്ലാ ഓൺലൈൻ മീഡിയകളും ഇപ്പോൾ നടിമാരെ മാത്രം വരുമാനമാക്കിയാണ് ജീവിക്കുന്നതെന്ന് വേണമെങ്കിൽ പറയാം. നടിമാർ ഇരിക്കുന്നതും നിൽക്കുന്നതും നടിമാരുടെ സാരി സ്ഥാനം മാറി കിടക്കുന്നതും കാറ്റിൽ ഡ്രസ്സ് പറന്നു പോകുന്നതുമൊക്കെ ഇവർക്ക് കണ്ടന്റ് ആണ്. അല്ല, അത് മാത്രമാണ് ഇവരിൽ ചിലരുടെ കണ്ടന്റ്. ഓൺലൈൻ ക്യാമറാമാൻമാരുടെ അതിരുവിട്ട ഈ പ്രവൃത്തികളെ നിയന്ത്രിക്കേണ്ടത് അനിവാര്യമാണ്. നടിമാരായതുകൊണ്ട് അവരെ എന്തും പറയാം എന്നൊരു കാഴ്ചപ്പാടും സമൂഹം മാറ്റേണ്ടിയിരിക്കുന്നു. സ്വന്തം അഭിപ്രായം പറയാൻ എല്ലാവർക്കും സ്വാതന്ത്ര്യമുള്ളതുപോലെ ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാനും നടിമാർക്കും സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ ഒന്നും ആരെയും ദ്രോഹിച്ചാകരുത് എന്ന് മാത്രം.